മടപ്ലാതുരുത്ത് കപ്പേളയിൽ ഉണ്ണിമിശിഹായുടെ തിരുനാൾ കൊടികയറി. നൂറ്റി ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഉണ്ണീശോയുടെ തിരുസ്വരൂപം ഈ ദേവാലയത്തിൻ്റെ അനുഗ്രഹീത സാന്നിധ്യമാണ്. നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രമായ കപ്പേളയിലെ തിരുനാൾ കൊടികയറ്റം തുരുത്തിപ്പുറം സെൻറ് ലൂയിസ് പള്ളി വികാരി ഫാദർ ടോം മുള്ളഞ്ചിറ നിർവഹിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, എപ്പോഴും എന്നേക്കും. മടപ്ലാന്തുരുത്ത് ഉണ്ണീശോ കപ്പേളയിലെ തിരുനാളിൽ നിന്ന് കൊടിയേറുകയാണ്. ഇവിടെ സകല മനുഷ്യർക്കും അനുഗ്രഹമായിട്ട് നിലകൊള്ളുന്ന ഉണ്ണീശോ നാനാജാതി മതസ്ഥരായ മനുഷ്യര് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ തേടി സമാധാനം കൈയാളുന്ന ഒരു വേദിയാണ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുനാളിന് ഇന്നാണ് കൊടിയേറുക. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് തിരുനാളിൻ്റെ ദിനങ്ങൾ. എവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കൊടിയേറുന്നതോടുകൂടി തിരുനാളിന് ആരംഭം കുറിക്കും. അതിനുശേഷം വിശുദ്ധ കുർബാന നാളെ വൈകുന്നേരം ആറ് മണിക്ക് വിശുദ്ധ കുർബാന. അതിനുശേഷം അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ആശീർവാദ പ്രാർത്ഥനയാണ്. കുട്ടികളുടെ കാഴ്ച സമർപ്പണവും നടത്തപ്പെടുന്നു. വ്യാഴാഴ്ചയാണ് തിരുനാൾ നടത്തപ്പെടുക. പതിനായിരത്തോളം പേർക്കായിട്ട് സദ്യ ഒരുക്കപ്പെടുന്നു. ഈ നാട്ടിലെല്ലാവരും ഒന്ന് സംബന്ധിക്കണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. രാവിലെ ആറര മണിക്ക് ആരംഭിക്കുന്ന കുർബാന തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാനകൾ കപ്പേളയിൽ ഉണ്ടാകും. രാവിലെ ആറരയ്ക്കും എട്ടരയ്ക്കും പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്കുമാണ് വിശുദ്ധ കുർബാന. വൈകുന്നേരം അഞ്ചരയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാന, അതിനുശേഷം പ്രദക്ഷിണം എന്ന രീതിയിലാണ് തിരുനാളിൻ്റെ കർമ്മങ്ങൾ അന്ന് കട കർമ്മങ്ങളുള്ളത്. എല്ലാവരെയും തിരുനാൾ കർമ്മങ്ങളിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉണ്ണീശോയുടെ അനുഗ്രഹം വാങ്ങിച്ച് ഉണ്ണീശോയുടെ സമാധാനത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ. സ്നേഹത്തോടെ ടോമസ്.
തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് പട്ടണം വ്യാകുലാംബിക പള്ളി വികാരി ഫാദർ വിൻസ് കാച്ചപ്പിള്ളി കാർമ്മികനായി.
നമ്മുടെ പ്രത്യേകമായുള്ള നിയോഗങ്ങളെയൊക്കെ നമുക്ക് ഉണ്ണീശോയിലേക്ക് സമർപ്പിക്കാം, അനുഗ്രഹങ്ങൾ യാചിക്കാം. ഈ പരിശുദ്ധ കുർബാനയിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമുക്ക് പങ്കുചേരാം.
പ്രധാന തിരുനാളും നേർച്ച സദ്യയും പതിമൂന്നാം തീയതി വ്യാഴാഴ്ചയാണ്. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ച സദ്യ വെഞ്ചിരിപ്പ് നടക്കും. വൈകിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ തിരുനാൾ പ്രസുദേന്തി വാഴ്ചയും ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും നടക്കും. രമി ജെയ്മി പുത്തൻകുടിയാണ് പ്രസുദേന്തി. C J Joy, City Voice News Bureau, North Paravur.